രാജസ്ഥാൻ റോയൽസിനൊപ്പമുള്ള യാത്രക്ക് സഞ്ജു സാംസൺ ഫുൾ സ്റ്റോപ്പ് ഇടുമോ? ചെന്നൈ സൂപ്പർ കിങ്സ് അടിമുടി മാറുമോ? മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിൽ നിന്ന് സർപ്രൈസ് നീക്കമുണ്ടാകുമോ? RCBയുടെ ഫ്യൂച്ചർ പ്ലാനിൽ ആരൊക്കെയുണ്ടാകും? IPL mini ലേലം ഡിസംബറിൽ നടക്കാനിരിക്കെ അണിയറയിൽ കൂടുമാറ്റ നീക്കങ്ങൾക്ക് ഇതിനോടകം ചൂടുപിടിച്ചിട്ടുണ്ട്. അടുത്ത മാസം പകുതിയോടെ ഫ്രാഞ്ചൈസികൾ നിലനിർത്തുന്ന താരങ്ങളുടെ പട്ടിക പുറത്തുവിടണമെന്നതിനാൽ പല വിധത്തിലുള്ള സ്ട്രാറ്റജിയാണ് ഫ്രാഞ്ചൈസികൾ നടത്തുന്നത്. പുതിയ സീസൺ ലക്ഷ്യമിട്ട് ടീമുകൾ റിലീസ് ചെയ്യുന്ന താരങ്ങൾ ആരെല്ലാമായിരിക്കും? പരിശോധിക്കാം. IPL 18-ാം പതിപ്പിൽ ഏറ്റവും കൂടുതൽ പരിക്കേറ്റ ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. 14 മാച്ചിൽ 4 ജയം മാത്രം സ്വന്തമാക്കിയ CSK finish ചെയ്തത് ഏറ്റവും അവസാനത്തിലാണ്. തുടക്കത്തിൽ ഋതുരാജ് ഗെയ്ക്വാദാണ് ക്യാപ്റ്റൻ ക്യാപ്പ് അണിഞ്ഞതെങ്കിൽ പിന്നീട് സാക്ഷാൽ MS Dhoni തന്നെ നായകസ്ഥാനം ഏറ്റെടുത്തിട്ടും ഒരു രക്ഷയുമുണ്ടായില്ല. പ്രതീക്ഷയോടെത്തിച്ച ടോപ്പ് ഓർഡർ പ്ലേയേഴ്സിൻ്റെ മോശം ഫോമാണ് മുൻ ചാമ്പ്യന്മാർക്ക് തിരിച്ചടിയായത്. ഇതോടെ മിനി ലേലത്തിന് മുമ്പായി ചില കടുത്ത തീരുമാനങ്ങളിലേക്ക് ടീം കടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Sam Curran, Devon Conway, Deepak Hooda, Vijay Shankar, Rahul Tripathi ഇവരാണ് CSKയുടെ റിലീസ് പട്ടികയിൽ പറഞ്ഞു കേൾക്കുന്ന പ്രധാന പേരുകൾ. ഇതിനു പുറമെ R Ashwin IPL നിന്ന് നേരത്തെ വിരമിച്ചതിനാൽ സൂപ്പർ കിങ്സ് പേഴ്സിൽ നിന്ന് അധികമായി 9.75 കോടി ആഡ് ചെയ്യപ്പെടും. 44-കാരൻ MS Dhoni ഇത്തവണയും ടീമിലുണ്ടാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. പോയ സീസണിൽ അവസാന ലാപ്പിൽ ടീമിലെത്തി മിന്നിയ ടീമിൻ്റെ ലൈഫ് ലൈനായ ദക്ഷിണാഫ്രിക്കൻ താരം ഡെവാൾഡ് ബ്രേവിസ്, ആയുഷ് മാത്രെ, ഉർവിൽ പട്ടേൽ എന്നിവർ മുൻ ചാമ്പ്യന്മാരുടെ സുപ്രധാന താരങ്ങളെ അടുത്ത പതിപ്പിലുണ്ടാകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. IPLന് ശേഷം ദേശീയ ടീമിലും ബ്രേവിസ് മിന്നും ഫോമിലാണ്. ട്രേഡിംഗ് വിൻഡോയിലൂടെ സഞ്ജു സാംസണെ ഒപ്പമെത്തിക്കാനുള്ള ശ്രമങ്ങൾ ചെന്നൈ തുടരാനുള്ള സാധ്യതയും കാണുന്നു. ഒരു IPL season അവസാനിച്ച് ഒരാഴ്ചക്കകം ഓപ്പണാക്കുന്ന ട്രേഡ് വിൻഡോ അടുത്ത IPL auction 7 ദിവസം മുമ്പ് വരെയാണ് നിലനിൽക്കുക. അതായത് സഞ്ജുവിനെ എത്തിക്കാൻ CSKക്ക് ഇനിയും സമയമുണ്ട് എന്നർത്ഥം. മിനി ലേലത്തിന് മുമ്പായി പ്രധാന താരങ്ങളെ റിലീസ് ചെയ്യുന്നതിലൂടെ CSK പേഴ്സിൽ കൂടുതൽ തുകയെത്തുമെന്നതും ട്രേഡ് സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചെന്നൈക്കൊപ്പം പോയ സീസണിൽ അടിതെറ്റിയ മറ്റൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അടിമുടി പാളിയ രാജസ്ഥാൻ 14 മാച്ചിൽ വെറും 4 ജയവുമായാണ് സീസൺ അവസാനിപ്പിച്ചത്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ക്യാപ്റ്റൻസി റോളിൽ തുടരുമോ എന്നതാണ് രാജസ്ഥാനിൽ നിന്നുള്ള ഏറ്റവും പ്രധാന വാർത്ത. മാസങ്ങളായി തുടർന്നു വരുന്ന ഈ അഭ്യൂഹങ്ങൾക്ക് വരും ദിവസങ്ങളിൽ വ്യക്തത വരും. ട്രേഡിൽ സഞ്ജു കളം മാറിയാൽ റയാൻ പരാഗിനാകും ക്യാപ്റ്റൻസിയിൽ കൂടുതൽ സാധ്യത. പോയ പതിപ്പിൽ നിരാശപ്പെടുത്തിയ ഷിംറോൺ ഹെറ്റ്മെയറിനെ ടീം റിലീസ് ചെയ്യുമെന്ന തരത്തിലും വാർത്തകളുണ്ട്. പോയ സീസണിൽ 14 മാച്ചിൽ ഒരു അർദ്ധ സെഞ്ചുറി സഹിതം 239 റൺസാണ് വിൻഡീസ് താരത്തിന്റെ സമ്പാദ്യം. ലങ്കൻ താരങ്ങളായ മഹീഷ് തീക്ഷണ, വനിന്ദു ഹസരംഗ, ഇന്ത്യൻ താരം ശിവം ദുബെ എന്നിവരും ടീമിന്റെ റിലീസ് സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രാഹുൽ ദ്രാവിഡിന് പകരം കുമാർ സംഗക്കാര പരിശീലക സ്ഥാനത്തേക്ക് എത്തുന്നതോടെ ടീമിന്റെ റിലീസ് ലിസ്റ്റിൽ മാറ്റങ്ങൾക്ക് ഇടയാക്കിയേക്കും. വിൽ ജാക്സനെ മാറ്റുമെന്ന സൂചനയാണ് മുംബൈ ക്യാമ്പിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന പ്രധാന വാർത്ത. പോയ സീസണിൽ ഇന്റർനാഷണൽ ഡ്യൂട്ടിക്കായി താരം മടങ്ങിയതോടെ പ്ലേ ഓഫിൽ ജോണി ബെയർസ്റ്റോയെയാണ് മുൻ ചാമ്പ്യന്മാർ ടീമിലെത്തിച്ചിരുന്നത്. 2 മത്സരത്തിൽ മാത്രം കളത്തിലിറങ്ങിയ ബെയർസ്റ്റോ തകർപ്പൻ എൻട്രിയും നടത്തി. പ്ലേ ഓഫിൽ ഇറങ്ങി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരത്തെ ടീം അടുത്ത സീസണിലും നിലനിർത്തിയേക്കും. 2025 സീസണിൽ 13 മാച്ചിൽ നിന്നായി 233 റൺസാണ് ജാക്സിന് നേടാനായത്, ഒരു അർദ്ധ സെഞ്ചുറി മാത്രം. അതേസമയം ബോളിംഗിൽ 6 വിക്കറ്റുമായി ഭേദപ്പെട്ട പ്രകടനമാണ് ജാക്സ് പുറത്തെടുത്തത്.
പോയ സീസണിൽ മുംബൈ ഇന്ത്യൻസ് വലിയ പ്രതീക്ഷയോടെ എത്തിച്ച BBC bowling സഖ്യം ഈ സീസണിൽ വേർപിരിയുന്ന തരത്തിലും വാർത്തകളുണ്ട്. ദീപക് ചഹാറിനെ മുംബൈ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നതായാണ് വാർത്തകൾ. 14 മാച്ചുകളിൽ നിന്നായി 11 വിക്കറ്റാണ് ചഹാറിന് 2025-ൽ നേടാനായത്. തുടരെ പരിക്കിന്റെ പിടിയിലാകുന്നതും ഡെത്ത് ഓവറുകളിൽ റൺസ് കൺസീഡ് ചെയ്യുന്നതുമെല്ലാം താരത്തിന് തിരിച്ചടിയായി. റീസ് ടോപ്ലി, കരൺ ശർമ്മ, മുജീബ് റഹ്മാൻ എന്നിവരും മുംബൈയുടെ റിലീസ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഐപിഎൽ കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങുന്ന RCB mini ലേലത്തിൽ കാര്യമായ മാറ്റങ്ങൾക്ക് നിന്നേക്കില്ല. എന്നാൽ സൂപ്പർ താരം വിരാട് കോഹ്ലിയെ ചുറ്റിപ്പറ്റിയുള്ള റൂമറുകളാണ് ഇപ്പോൾ ബംഗളൂരുവിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന പ്രധാന വാർത്ത. ഫ്രാഞ്ചൈസിക്കൊപ്പമുള്ള വാണിജ്യ കരാർ കോഹ്ലി പുതുക്കാതെ വന്നതോടെ താരം ടീം വിടുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ വാണിജ്യ കരാർ അഥവാ കൊമേഴ്സ്യൽ ഡീൽ ഫ്രാഞ്ചൈസിയുമായുള്ള പ്രധാന കരാറുമായി ബന്ധമില്ലെന്ന വാദമാണ് മറുഭാഗം ഉയർത്തുന്നത്. അടുത്ത സീസണിന് മുമ്പായി RCBയുടെ ഉടമസ്ഥതയിൽ മാറ്റമുണ്ടായേക്കാമെന്നും അതുകൊണ്ടാണ് കോഹ്ലി കൊമേഴ്സ്യൽ ഡീലിന് കൈകൊടുക്കാത്തതെന്നും റിപ്പോർട്ടുകളുണ്ട്. പരസ്യങ്ങൾ, ഫോട്ടോഷൂട്ടുകൾ, സ്വകാര്യ പരിപാടികൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തുന്നതാണ് കൊമേഴ്ഷ്യൽ ഡീൽ അഥവാ ഇമേജ് റൈറ്റ്സ്. എന്നാൽ പ്രതിഫലം, ബോണസ് എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ടീമിനൊപ്പമുള്ള പ്രധാന കരാർ. റിലീസ് ലിസ്റ്റിൽ RCB നിരയിൽ നിന്നും കേൾക്കുന്ന പ്രധാന പേര് ലിയാം ലിവിങ്സ്റ്റണിൻ്റേതാണ്. 2025 സീസണിൽ 10 മാച്ചിൽ അർദ്ധ സെഞ്ചുറി അടക്കം 112 റൺസ് മാത്രമാണ് താരത്തിന് നേടാനായത്. മറ്റെല്ലാവരും എണ്ണിയപ്പോൾ ലിവിങ്സ്റ്റൺ മാത്രം നനഞ്ഞ പടക്കമായി മാറി. മയങ്ക് അഗർവാൾ, നുവാൻ തുഷാര എന്നിവരും റിലീസ് ലിസ്റ്റിലുണ്ട്. കൊൽക്കത്ത നിരയിൽ Quinton de Kock, Venkatesh Iyer, Moeen Ali, Anrich Nortje, Spencer Johnson എന്നിവരാണ് റിലീസ് ലിസ്റ്റിലുള്ളത്. അജിങ്ക്യ രഹാനക്ക് പകരം പുതിയ ക്യാപ്റ്റനെ കൊണ്ടുവരാനും KKRന് പദ്ധതിയുണ്ട്. പഞ്ചാബ് നിരയിൽ Glenn Maxwell, Lockie Ferguson, LSGയിൽ David Miller, Akash Deep, Shardul Thakur, ഡൽഹിയിൽ ഡൂപ്ലസിസ് ഫേസർ മക്കർ, ഗുജറാത്തിൽ ഇശാന്ത് ശർമ്മയും കൊയ്റ്റ്സയും എന്നിങ്ങനെ വലിയൊരു റിലീസ് പട്ടികയാണ് മിനി ലേലത്തിന് മുമ്പായി ഒരുക്കുന്നത്. ഈ ലേലത്തിൽ ഏറ്റവും ഹോട്ട് ചോയ്സ് ആകുമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പ്രവചിക്കുന്നത് ഓസീസ് താരം കാമറൂൺ ഗ്രീനിനെയാണ്. പന്തെറിയാനും വെടിക്കെട്ട് നടത്താനും ശേഷിയുള്ള കാമറൂൺ ഗ്രീൻ പരിക്കിന് ശേഷം മടങ്ങി വരുന്നത് IPL ലേല ടേബിളുകൾ ആഘോഷമാക്കുമെന്നാണ് പ്രവചനങ്ങൾ. 2026 സീസൺ ലക്ഷ്യമിട്ട ടീമുകൾ കൃത്യമായ പ്ലാനിങ്ങിലാണ്. മിനി ലേലത്തിന് മുമ്പായി റിലീസ് ചെയ്യുന്ന താരങ്ങളിൽ സർപ്രൈസ് സാന്നിധ്യമുണ്ടാകുമോ? അടുത്ത മാസം ചിത്രം തെളിയുന്നതുവരെ IPL ചർച്ചകൾ നടക്കട്ടെ.